നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കാം നമുക്ക്. അതായത് നമ്മുടെ പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏതാണത്? ലബോറട്ടറി അസിസ്റ്റൻറ്റ് വയനാട് ജില്ല, അതിന്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വയനാട് ജില്ല. പിന്നീട് അതിന്റെ സാലറി സ്കെയിലാണ് കാണിച്ചിട്ടുള്ളത്. ഈ കാണുന്ന രജിസ്റ്റർ നമ്പറെല്ലാം ഇതിന്റെ പ്രിലിംസ് എക്സാം എഴുതി മുഖ്യ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയ ഉദ്യോഗാർത്ഥികളാണ്. മെയിൻ എക്സാം എഴുതാൻ യോഗ്യത നേടിയവരുടെ രജിസ്റ്റർ നമ്പറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാം 46.96. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന്റെ പ്രിലിംസ് പാസ്സായി മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയവർ. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ അറിയാൻ കൂടെ കൂടുക. Thank you.